പുതുമയാർന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Thiruvanandhapurath നിന്ന് sharjah യിൽ ഇൻഡിഗോ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ ഇൻഡിഗോ ഫ്ലൈറ്റിൽ യാത്രയൊന്ന് കാണാം, ആസ്വദിക്കാം. എയർപോർട്ടിലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സീറ്റ് നമ്പർ നോക്കി അങ്ങനെ നമ്മൾ സീറ്റ് നമ്പറിലേക്ക് കയറിയിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും AC കൂട്ടിയിട്ടു നല്ല കൂളിംഗ് ആയിരുന്നു ഗായ്സ്. എയർപോർട്ടിലെ ചെക്കിങ് കഴിഞ്ഞാൽ നമ്മുടെ അവരൊരു നമ്പർ വരും, ആ സ്ഥലത്ത് തന്നെ നമ്മളിരിക്കണം, എങ്കിലേ ഇവർക്ക് വന്ന് നമ്മളെ വിളിക്കാൻ പറ്റും. പുക പോലെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
വിമാനത്തിന് പുക.
ജനൽ വഴി നോക്കിയപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. നമുക്കതൊന്ന് താത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാം, പൊക്കി വയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് നമ്മൾ ബെൽറ്റ് ഇടണം.
കുറച്ച് മലയാളത്തിൽ പറ ചേച്ചി.
പിന്നെ അതേ കണക്ക് തന്നെ താഴുന്ന സമയത്തും ബെൽറ്റ് ഇടണം.
എന്തുവാ പറയുന്നത്?
बोल सकते हैं। आपके सहयोग और विमान कर्मी दल के निर्देशों के पालन से हम इस यात्रा को सुरक्षित, आरामदायक और बेहतर बना पाएंगे।
വിമാനത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറേ സുരക്ഷകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. എമർജൻസി സിറ്റുവേഷൻ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
तक पहुंचने में सहायता करेंगी। आपातकालीन स्थिति में अगर विमान को पानी पर में स्लाइड्स या स्लाइड राफ्ट्स लगे हैं तो बाहर निकलते ही आप निकटतम राफ्ट पर चढ़ जाएं। विमान कर्मी दल की अनुमति के।
ആക്ഷൻ പോലെ കാണിച്ചുകൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും അവർ മനസ്സിലാക്കി തരുന്നത്. എമർജൻസി സിറ്റുവേഷൻ ഇറങ്ങുന്നതടക്കം തന്നെ.
നമ്മളിപ്പം ഇൻഡിഗോ ഫ്ലൈറ്റിലേക്ക് പറന്നു പൊങ്ങുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ നേടാൻ ഒരു പറന്നു കടലും കടന്നുകൊണ്ടുള്ള ഒരു യാത്ര. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു വട്ടമേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ
എത്രയോ നേരം ആ പതുക്കെ പോവുമായിരുന്നു. പോയി പോയി അവസാനം സ്പീഡ് കയറ്റി ഒറ്റ പൊങ്ങൽ.
പൊങ്ങിയില്ല, സ്പീഡേ ഉള്ളു. അയ്യോ അയ്യോ, പൊങ്ങി പൊങ്ങി പൊങ്ങിയേ. വൗ വാ, ഇപ്പം കിട്ടുന്നതായിട്ട് കിട്ടുന്നുണ്ട് വീഡിയോ. അല്ല, തല ഇറങ്ങുന്നു. അയ്യോ അയ്യോ.
ചങ്കുറപ്പും മനോധൈര്യമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ പറങ്ങി പൊങ്ങി മറ്റൊരു ദേശത്തേക്ക് പോകാൻ പറ്റൂ.
എന്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടാ.
അങ്ങനെ സ്വന്തം ജന്മനാട്ടിൽ നിന്നും നമ്മളതാ പൊങ്ങുന്നു. ഇനി കടൽ കടന്ന് മറ്റൊരു നാട്ടിലേക്ക്. അതാണ് ഈ യാത്രയുടെ പ്രത്യേകത.
ക്ലിയർ ചെയ്തു.
നമ്മുടെ മൊബൈലിലെ സമയം ഓട്ടോമാറ്റിക്കായിട്ട് മാറും. വാച്ചിലെ സമയം മാറുന്ന കാര്യത്തിൽ സംശയമാണ്. അതുപോലെ തന്നെ ബാത്റൂം സംവിധാനങ്ങളുണ്ട്. ടിഷ്യൂ പേപ്പർ, വെള്ളം എന്നിവ അവിടെ ലഭ്യമാണ്. ഇൻഡിഗോയിൽ വെള്ളം ഫ്രീ ആയിട്ട് കിട്ടും, ബാക്കി സാധനങ്ങൾക്ക് പൈസ കൊടുക്കണം. അങ്ങനെ നമ്മൾ sharjah എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് കോപ്പി, പാസ്പോർട്ട് ഇത് രണ്ടും നോക്കത്തേ ഉള്ളൂ. വേറെ വലിയ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ ഒരു കിടുങ്ങി വിറച്ചിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോഴത്തേക്കും. ദാ നമ്മുടെ പെട്ടി കടന്നു വരികയാണ്. അങ്ങനെ പെട്ടിയെടുത്ത്
ഞാൻ ഇപ്പം വരാം.
എയർപോർട്ടിന് വെളിയിലോക്കെ. എയർപോർട്ടിന് പുറത്തിറങ്ങിയത് നല്ല ചൂട്. നമ്മുടെ ഇന്ത്യയിലെ ഒരു 38 ഡിഗ്രി ചൂടാണ് അവിടുത്തെ ഏറ്റവും കുറഞ്ഞ ചൂട്. ചൂടിലേക്ക് ഇറങ്ങിയതും തിരിച്ച് എയർപോർട്ടിനകത്ത് കയറാൻ നോക്കി, പക്ഷേ അവർ കയറ്റിയില്ല. പിന്നെ വണ്ടിയിൽ കയറി നമ്മുടെ റൂമിലേക്ക്.